ഒരു കപ്പാസിറ്റർ എങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ് നമ്മൾ നോക്കുന്നത്. ഇത് നമ്മുടെ ടെസ്റ്റ് ലാമ്പാണ്. ടെസ്റ്റ് ലാമ്പിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, കണ്ടിട്ടില്ലാത്തവർ കാണുക. ആദ്യത്തെ പവർ സ്വിച്ച് നമ്മൾ ഓഫ് ചെയ്യുന്നു. രണ്ടാമത്തെ സ്വിച്ച് നമ്മൾ ഡയറക്റ്റ് എന്നുള്ള പൊസിഷനിലിടുന്നു. അതിനുശേഷം കപ്പാസിറ്ററിനെ നമ്മൾ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യുവാണ്. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു ബൾബും ഒരു അഡാപ്റ്ററുമാണ് വേണ്ടുന്നത്. ഞാൻ കാണിക്കാം. നമുക്ക് വേണ്ടുന്ന ഈ സൈസ് ഒരു ബൾബും ഒരു 2 പിൻ വരുന്ന ഒരു അഡാപ്റ്ററുമാണ്. അതിനകത്ത് നമ്മളത് കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമ്മൾ ആദ്യത്തെ പവർ സ്വിച്ച് ഓൺ ആക്കുമ്പം ആംബിയർ മീറ്ററിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. കപ്പാസിറ്റർ ചാർജ് ആവുന്ന സമയത്ത് ആംബിയർ കൂടുന്നതാണ്, എന്നിട്ടത് താഴെ വരും. അപ്പം നമ്മൾ ജസ്റ്റ് ഓണും ഓഫും മാത്രമേ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പം ഓണും ഓഫും കഴിഞ്ഞു. ഇനി നമ്മൾ ബൾബ് എടുക്കുവാണ്. നമ്മുടെ ബൾബ് എടുത്തിട്ട് നമ്മൾ ആ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യുവാണ്. അപ്പോൾ കണക്ട് ചെയ്തപ്പോഴത്തേക്ക് ബൾബ് ബ്രൈറ്റായി, പിന്നത് ഡിമ്മായി. ഈ ഡിമ്മായി നിൽക്കുന്ന വെട്ടം കുറേ സമയം നമുക്ക് നിൽക്കും. നമ്മൾ കപ്പാസിറ്ററിൻ്റെ ചാർജ് തീരുന്നത് വരെ നമുക്ക് ഈ വെട്ടം നിൽക്കും. അപ്പോൾ ഞാൻ ലൈറ്റൊന്ന് ഓഫ് ചെയ്ത് കാണിക്കാം. ഇപ്പോഴും ബൾബ് ഡിമ്മായി തന്നെ നിൽക്കുകയാണ്. ആ കപ്പാസിറ്റർ ഫുൾ ചാർജ് ആയതുകൊണ്ടാണ് ഈ ബൾബ് ഇങ്ങനെ ഡിമ്മായി നിൽക്കുന്നത്. ഈ കപ്പാസിറ്റർ ഫുള്ള് ഡിസ്ചാർജ് ആവുന്നത് വരെ ഈ ബൾബ് ഇങ്ങനെ ഡിമ്മായി കത്തിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഞാൻ ഈ ബൾബ് ഒന്ന് ഊരി കാണിക്കാം. കണ്ടോ, ബൾബ് അണഞ്ഞു. ഇനി ഒന്നുകൂടെ കണക്ട് ചെയ്യുമ്പോഴും ആ ബൾബ് അവിടെ കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കപ്പാസിറ്റർ നമ്മൾ നല്ലതാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത്. ഓക്കെ.